ഉൾനാടൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എലപ്പുള്ളിയിൽ നടപ്പിലാക്കുന്ന സമഗ്ര മത്സ്യകൃഷി പദ്ധതിയെക്കുറിച്ച് പഠിക്കുന്നതിനായി പഠന സംഘം കർഷകരുമായി ചർച്ച നടത്തി.
ഭാരത സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ വികസിത ഭാരതം അറ്റ് 2047-ന്റെ ഭാഗമായി രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിന്റെ പങ്കാളിത്തത്തോടെയാണ് എലപ്പുള്ളിയിൽ സമഗ്ര മത്സ്യകൃഷി പദ്ധതി നടപ്പിലാക്കുന്നത്. National Cooperative Consumers Federation of ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടർ ആനീസ് ജോസഫ് ചന്ദ്രയുടെ നേതൃത്വത്തിലുള്ള പഠന സംഘമാണ് കർഷകരുമായി ചർച്ച നടത്തിയത്.
പ്ലസ് ഇവർ പറഞ്ഞ പോലെ തന്നെ ആ ഫിഷ് സീഡ്, അതിന്റെ സപ്ലൈ നമ്മൾ അത് എൻഷുർ ചെയ്യുക, quality seeds and in the right time. അപ്പൊ നമ്മൾ അതിനുള്ള ഹാച്ചറി ഡെവലപ്മെന്റ്, അതാണ് വൺ ഒബ്ജക്റ്റീവ് ഈ പ്രോജക്റ്റിന്റെ. അപ്പോൾ ഒരു ഹാച്ചറി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്, ഒരു 5 മില്യൺ കപ്പാസിറ്റിയുടെ പ്രൊഡക്ഷനുള്ള കപ്പാസിറ്റി ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ അപ്പോൾ അത് ചെയ്തു വരുമ്പോഴത്തേക്കും നമുക്ക് അവർക്ക് ആവശ്യമുള്ള സൈസിലേക്ക് നമുക്കത് കൊണ്ടുവരാനും പറ്റും. അവരാവശ്യമുള്ള സമയത്തും നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റും സപ്ലൈ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡെമോൺസ്ട്രേഷൻ. അപ്പൊ ഇവ അതായത് പോണ്ട് കൾച്ചറും പിന്നെ പ്ലസ് നമ്മളിവിടെ ക്വാറീസ് ഉണ്ട്. അപ്പൊ അതിന് അത്യാവശ്യം ഡെപ്തുള്ള കാരണം കേജ് കൾച്ചറും നമ്മൾ അഡ്വക്കേറ്റ് ചെയ്യണം. അപ്പൊ ഇത് രണ്ടും നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനി അത് അതിന്റെ ഒപ്പം തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ട്.
കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി ജോർജ് കുര്യന്റെ നിർദ്ദേശപ്രകാരമാണ് പഠനസംഘം എത്തിയത്. കൊൽക്കത്തയിലെ കേന്ദ്ര ഉൾനാടൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് director doctor BK ദാസാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. എലപ്പുള്ളി പഞ്ചായത്തിൽ 500-ൽ പരം കുളങ്ങളും പാറമടകളും തടയണകളുമുണ്ട്. കൂടാതെ അലങ്കാര മത്സ്യകൃഷിക്ക് അനുയോജ്യമായ സൗകര്യങ്ങളുമുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ കഴിയുന്ന കൃഷിരീതി, പോഷകാഹാരം ലഭ്യമാക്കൽ, ഭക്ഷ്യസുരക്ഷ, വനിതകൾക്ക് തൊഴിൽ, ഗ്രാമസമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തൽ, കർഷകർക്കും തൊഴിലാളികൾക്കും അധിക തൊഴിൽ ദിനങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതിയുടെ സംയോജനം തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൂടി ഈ പദ്ധതിയിലൂടെ നേടിയെടുക്കാനാവണമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച കർഷകരും വിദഗ്ധരും പറഞ്ഞു. ഗാന്ധി ആശ്രമം ട്രസ്റ്റി പുതുശ്ശേരി ശ്രീനിവാസൻ അധ്യക്ഷനായി. പരിപാടിയിൽ കൊച്ചി ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് മേധാവി doctor Deepa Sudheesan, scientist doctor Thankam Teresa Paul, NABARD AGM Kavitha Ram, National Cooperative Consumers Federation of ഇന്ത്യയുടെ സംസ്ഥാന കോർഡിനേറ്റർ ബിജോയ് ടി ജോൺ, സി കൃഷ്ണകുമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സർവോദയ കേന്ദ്രം ജോയിന്റ് ഡയറക്ടർ ഉണ്ണിക്കുട്ടൻ മടച്ചിപ്പാടം, കൃഷിക്കൂട്ടം സെക്രട്ടറി വി പ്രദീപ് കുമാർ, ഗാന്ധി ആശ്രമം വർക്കിംഗ് ഗ്രൂപ്പ് അംഗം എം അനിത തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.